രണ്ടായിരത്തി പതിനെട്ടിലെയും രണ്ടായിരത്തി പത്തൊൻപതിലെയും പ്രളയത്തെ അതിജീവിച്ച നൂറ്റി ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ചെറുതുരുത്തിയിലെ പഴയ കൊച്ചിൻ പാലം തകർന്നു വീണു. കനത്ത മഴയിലായിരുന്നു പാലം തകർന്നത്. ഭാരതപ്പുഴയ്ക്ക് കുറുകെ ചെറുതുരുത്തി ഷൊർണൂർ പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ പാലം കേരളപ്പിറവിക്ക് മുൻപ് പഴയ മദ്രാശി മലബാറിനെയും തിരുവിതാംകൂർ കൊച്ചിയെയും ഏകോപിപ്പിച്ചാണ് നിർമ്മിച്ചത്. ഷൊർണൂരിലൂടെ കടന്നുപോകുന്ന ട്രെയിൻ ഗതാഗതം തിരുവിതാംകൂറിലേക്ക് എത്തിക്കണമെന്ന അന്നത്തെ കൊച്ചി മഹാരാജാവ് രാമവർമ്മ തമ്പുരാന്റെ ആഗ്രഹമാണ് പാലം നിർമ്മാണത്തിന് കാരണമായത്. മലബാർ ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റ് തീവണ്ടി ഗതാഗതത്തിനു വേണ്ട ചെലവ് വഹിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രാജകുടുംബത്തിലെ പലരുടെയും എതിർപ്പിനെ അവഗണിച്ച് തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ്വര ക്ഷേത്രത്തിലെ സ്വർണത്തിൽ തീർത്ത പതിനാല് നെറ്റിപ്പട്ടങ്ങളും പൊതുഖജനാവിലെ പണവും ചേർത്ത് എൺപത്തിനാല് ലക്ഷം രൂപയാണ് അന്ന് ഇതിനായി ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂൺ രണ്ടിന് ആദ്യത്തെ ചരക്ക് ട്രെയിനും ജൂലൈ പതിനാറിന് ആദ്യത്തെ യാത്രാവണ്ടിയും മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് ഈ പഴയ കൊച്ചിൻ പാലത്തിലൂടെയാണ് സർവീസ് നടത്തിയത്. ട്രെയിനുകൾ സർവീസ് നടത്തിയിരുന്ന ഇതേ പാലത്തിലൂടെ തന്നെയാണ് ആദ്യകാലത്ത് മോട്ടോർ വാഹനങ്ങളും കടന്നുപോയിരുന്നത്. മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജിലേക്ക് മാറുന്ന തുടക്കത്തിൽ ബ്രിട്ടീഷ് സർക്കാർ ട്രെയിൻ ഗതാഗതത്തിന് സമാന്തരമായി പുതിയൊരു പാലം നിർമ്മിച്ചപ്പോൾ ഇന്നത്തെ പഴയ കൊച്ചിൻ പാലം മോട്ടോർ വാഹനങ്ങൾക്ക് മാത്രമായി മാറി. അറ്റകുറ്റപ്പണികളുടെ അപര്യാപ്തത മൂലം ഈ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ പാലത്തിന് ബലക്ഷയമുണ്ടായതിനെ തുടർന്ന് അടച്ചിട്ടു. തൊട്ടടുത്തു തന്നെ മറ്റൊരു പുതിയ കൊച്ചിൻ പാലം രണ്ടായിരത്തി മൂന്ന് ജനുവരി ഇരുപത്തിയഞ്ചിന് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പഴയ കൊച്ചിൻ പാലത്തിന്റെ രണ്ട് സ്പാനുകൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് നിലംപൊത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വലിയ കേടുപാടുകളില്ലാതെ അതിജീവിച്ച പാലത്തിന്റെ ഒരു തൂണും സ്പാനും രണ്ടായിരത്തി പത്തൊൻപതിൽ തകർന്നിരുന്നു. MALAYALAM TELEVISION, Thrissur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.